വാ അമ്മേ, വാ, പറയാം, ഇഞ്ഞ് വാ. അമ്മമ്മയൊന്നും അറിയാം. മോളിഞ്ഞു വാ, മോളും അമ്മയും കളിഞ്ഞ് ഇറങ്ങി.
ബാ ബാ, ഇറങ്ങി വാ.
ഞങ്ങൾ വന്നത് ലഹരിക്കെതിരെ ഉള്ള ഒരു പോരാട്ടമാണ് നടക്കുന്നത്. കാരണം ഇപ്പം നാടൊട്ടുക്കെ ലഹരിയാണ്.
ഇങ്ങോട്ട് ഇറങ്ങി മോളെ.
സ്കൂളുകളിൽ വിദ്യാർത്ഥികളൊക്കെ ലഹരിക്ക് അടിമപ്പെടുന്ന ഒരു അവസ്ഥ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അതില്ലാതാക്കുന്നതിന് വേണ്ടി നമ്മളൊരു വലിയ പ്രചരണമാണ്. കാരണം കൊച്ചു കുഞ്ഞുങ്ങളുടെ മനസ്സിലേക്കൊരു വലിയ സന്ദേശം എത്തിക്കുക.
അമ്മേ, നമുക്ക് ഈ ലഹരിക്കെതിരെ പോരാടണ്ടേ? വേണം. അപ്പൊ ഇത് ഒഴിവാക്കണ്ടേ സമൂഹത്തിൽ, നമ്മുടെ കുഞ്ഞുങ്ങളെ രക്ഷിക്കണ്ടേ? അപ്പൊ നമ്മൾ ഒന്നിച്ചിറങ്ങുകയാണ് ഈ സ്കൂളിന്റെ കൂടെ.
ഞങ്ങൾ വന്നത് ലഹരിക്കെതിരെയുള്ളൊരു പോരാട്ടമാണ് നടക്കുന്നത്. അപ്പം നമ്മുടെ വിദ്യാലയം അത് ഏറ്റെടുത്തിരിക്കുകയാണ്.
സംസ്ഥാന സർക്കാരിൻ്റെ മികച്ച അധ്യാപകനുള്ള അവാർഡ് കിട്ടിയ ജയരാജ് സാറിൻ്റെ നേതൃത്വത്തിൽ വലിയൊരു മുന്നേറ്റമാണ് ലഹരിക്കെതിരെ നടക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ഒപ്പം ഇവിടെ ജയരാജ് സാറുണ്ട്. അതുപോലെ സ്കൂളിലെ HM, assistant commissioner എക്സൈസിൻ്റെ വിമുക്തിയുടെ ജില്ലാ മിഷൻ കോർഡിനേറ്റർ ജോസ് കളിയേക്കൽ തുടങ്ങിയ വിദ്യാർത്ഥികൾ, അങ്ങനെ വലിയൊരു സമൂഹമാണ് ഇപ്പോൾ ലഹരിക്കെതിരായ ഒരു പോരാട്ടം. സാർ, നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരുന്നതും നമ്മൾ വലിയൊരു പുതിയ മെസ്സേജിൽ പുതിയ സന്ദേശം നൽകുകയാണ് അല്ലേ?
തീർച്ചയായും നമ്മൾ ഈ വെക്കേഷൻ കാലത്ത് കുട്ടികളെ വീടുകളിലാണ്. ഇപ്പോൾ വീടുകളിൽ കുട്ടികൾ ഒറ്റപ്പെട്ടു പോകുന്ന ഒരവസ്ഥ, അതേപോലെ കുട്ടികളെ ആരും ശ്രദ്ധിക്കാനില്ലാത്ത ഒരവസ്ഥ പല വീടുകളിലും ഉണ്ടാകുന്നുണ്ട്. കാരണം രക്ഷകർത്താക്കൾക്ക് രാവിലെ ജോലിക്കായിട്ട് പോകേണ്ടവരാണ്, പലരും സാധാരണക്കാരായ രക്ഷകർത്താക്കളാണ്. അപ്പോൾ കുട്ടികൾക്കിടയിലേക്ക് ഇത്തരത്തിലൊരു സന്ദേശം എത്തിക്കുക എന്നുള്ളത് പത്തനംതിട്ട വിമുക്തി മിഷനുമായി ചേർന്നുകൊണ്ട് നമുക്ക് ചെയ്യാൻ കഴിഞ്ഞു എന്നത് ഒരു വലിയ കാര്യമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. എക്സൈസ് അസിസ്റ്റൻറ്റ് കമ്മീഷണർ അടക്കം നമ്മുടെ ഈ പരിപാടിക്ക് എത്തിച്ചേർന്നത് ഈ പരിപാടിയുടെ മാറ്റുകൂട്ടുന്നു എന്നുള്ളതിൽ സംശയമില്ല. കൂടാതെ തന്നെ ഇത് നമ്മളൊരു സന്ദേശം വീടുകളിലേക്ക് എല്ലാ പൊതുസമൂഹത്തിനായിട്ട് എത്തിക്കുകയാണ്, വലിയൊരു സന്ദേശം. അതായത് ഞാനും എൻ്റെ കുടുംബവും ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുകയില്ല, ഞങ്ങൾ ലഹരിക്കെതിരാണ് എന്ന സന്ദേശം ഉൾക്കൊള്ളുന്ന ഒരു പോസ്റ്ററാണ് നമ്മൾ, ഒരു സ്റ്റിക്കറാണ് നമ്മൾ എല്ലായിടവും ഒട്ടിക്കുന്നത്. അതുകൂടാതെ വായനയെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി കുട്ടികൾക്ക് ഈ അവധി സമയത്ത് വായിക്കാൻ വേണ്ടിയുള്ള ചെറിയ ബാലമാസികകളും നമ്മൾ വീടുകളിൽ എത്തിക്കുന്നുണ്ട്.
സാർ, ഒരു വീടെത്തി നമുക്ക് ഇവിടെ സംസാരിച്ച ശേഷം സംസാരിക്കാം.
ഓക്കെ.
കേൾക്കാം, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഞങ്ങൾ എല്ലാവരും കൂടി വന്നത് എന്തിനാണെന്ന് അറിയാമോ? പറഞ്ഞേക്കാം. അപ്പം ഞങ്ങൾ ലഹരിക്കെതിരെയുള്ള ഒരു വലിയ പോരാട്ടത്തിലാണ് നമ്മുടെ പള്ളിക്കൽ പഞ്ചായത്ത് ഉൾപ്പെടെ, അതുകൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റ് ഒക്കെ ഉൾപ്പെടെ നമ്മുടെ കൂടെ ഉണ്ട്, അസിസ്റ്റന്റ് കമ്മീഷണർ എക്സൈസിൻ്റെ ഉണ്ട്, വിമുക്തിയുടെ ജില്ലാ മിഷൻ അതിൻ്റെ കോർഡിനേറ്ററുണ്ട്. എല്ലാവരും കൂടെ ഒരുമിച്ച് ചേർന്ന് വന്നതിന്, അതുപോലെ ഞങ്ങൾ അധ്യാപകരെ, PTA committee അംഗങ്ങൾ, PTA president എല്ലാവരും കൂടി ഒരു വലിയ കൂട്ടായ്മ രൂപപ്പെട്ടിരിക്കുകയാണ്. എന്താണ്, നാട് മുഴുവൻ ലഹരിക്ക് അടിമപ്പെടുകയാണ്, കുട്ടികൾ തെറ്റിലേക്ക് പോകുന്നു. അപ്പം അത് നമുക്ക് തടഞ്ഞെങ്കിലേ കഴിയൂ. അതിനായിട്ട് വലിയൊരു പോരാട്ടമാണ് നമ്മൾ നടത്തേണ്ടത്. എല്ലാ വീടുകളിലെയും കുട്ടികളെ മൊബൈൽ ഉപയോഗിക്കുന്നതിൽ നിന്ന് പിന്നോട്ട് കൊണ്ടുപോവുക, വായനയെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുക, അതേപോലെ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കാതെ ഇരിക്കുക, ആ കുട്ടികളുടെ കൂട്ടുകെട്ടുകൾ നിരീക്ഷിക്കുക, വലിയ കുട്ടികളുമായിട്ടുള്ള കൂട്ടുകെട്ടുകളും അല്ലെങ്കിൽ അത്തരത്തിൽ അത് പരിമിതപ്പെടുത്തുക, കുട്ടികൾ നേരത്തെ വൈകിട്ട് വീട്ടിലെത്തുന്നുണ്ടോ എന്നുള്ള കാര്യം രക്ഷകർത്താക്കൾ പരിശോധിക്കുക തുടങ്ങിയ ഒരുപാട് നിർദ്ദേശങ്ങൾ നമ്മൾ ഗ്രൂപ്പിലൂടെ നൽകുന്നുണ്ട്. വലിയൊരു സന്ദേശമാണ് Pazhakulam KVUP school മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളൊരു സ്റ്റിക്കർ പതിക്കുന്നതിനാണ് വന്നിരിക്കുന്നത്.
അപ്പോൾ കുട്ടികൾക്ക് പുസ്തകങ്ങളും ധാരാളം നൽകുന്നു.
സ്റ്റിക്കർ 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 പതിച്ചോളൂ.
മേപ്പോട്ടങ്ങോട്ട്.
KVUP school നൽകുന്ന സന്ദേശം ഇതാണ്: ഞാനും എൻ്റെ കുടുംബവും ലഹരിക്കെതിരാണ്. പഠനമാണ് ലഹരി, വായനയാണ് ലഹരി. ഒരു വലിയ ക്യാമ്പയിൻ തന്നെയാണ്. ഇതിനകത്ത് ഭാഗമാകുന്ന അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണർ സനിൽ സാറുണ്ട്. സാറേ, ഒരു വലിയ സന്ദേശം നിങ്ങൾ ഒരുമിച്ച് നൽകുകയാണ്. സാധാരണ യൂണിഫോം ഒക്കെ ഇട്ട് നമ്മൾ ചിലർക്ക് റെയ്ഡിനൊക്കെ പോകുന്നതെങ്കിൽ ഇപ്പോൾ ഒരു ജനകീയ റെയ്ഡ് എന്ന് പറയില്ല, ജനകീയ പരിശോധന അല്ലെങ്കിൽ ഒരു കൂട്ടായ്മ തന്നെയാണ് ഏതാണ് ഈ ലഹരിക്കെതിരെ നടത്തുന്നത് അല്ലേ?
തീർച്ചയായും ഇത് വളരെ നല്ലൊരു തുടക്കമാണ്, നല്ലൊരു മാതൃകയാണ്. എല്ലാ വീടുകളിലും ഇങ്ങനെ ഒരു സ്റ്റിക്കർ പതിക്കുന്നത് വളരെ നന്നായിരിക്കും. നമ്മൾ വീട്ടിലോട്ട് കയറി വരുമ്പോൾ തന്നെ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്ന ഒരു കാര്യമാണ് പഠനമാണ് ലഹരി, വായനയാണ് ലഹരി. ഇതായിരിക്കണം എല്ലാ കുട്ടികളുടെയും ലക്ഷ്യം. നമുക്ക് ഇപ്പോൾ ആധുനിക സമൂഹത്തിൽ വളരെ വലിയ രീതിയിൽ മയക്കുമരുന്നിൻ്റെ ഉപയോഗം കൂടി വരുന്നുണ്ട്. അതിനെതിരായിട്ട് എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് ശക്തമായ നടപടികളായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. തുടർന്ന് നമ്മുടെ പ്രവർത്തനങ്ങൾ ശക്തമായിരിക്കുമെന്ന് ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകിച്ച് ഓർമ്മിപ്പിക്കുന്നു. വളരെ നല്ലൊരു തുടക്കമാണ്. ആയിക്കോട്ടെ.
ഈ പള്ളിക്കൽ പഞ്ചായത്ത് പ്രസിഡന്റ് ചെയ്യുന്നുണ്ട്. പ്രസിഡന്റ്, ഈ സ്കൂൾ ചെയ്യുന്ന വലിയൊരു പ്രവർത്തനമാണല്ലോ നമുക്ക് ഈ പഞ്ചായത്തിൽ തന്നെ ചെയ്യുന്നത് അല്ലേ?
തീർച്ചയായിട്ടും, പ്രത്യേകിച്ചും നമ്മുടെ പള്ളിക്കൽ ഗ്രാമപഞ്ചായത്തിൻ്റെ അണ്ടറിലുള്ള KVUPS school Pazhakulam വളരെ നേതൃത്വപരമായ പങ്കുകൾ വളരെ കാലം കൊണ്ട് ലഹരിക്കെതിരെ നേതൃത്വങ്ങൾ വഹിച്ചുകൊണ്ട് ഇതുപോലെയുള്ള ക്യാമ്പയിനുകൾ സംഘടിപ്പിച്ചുകൊണ്ട് ജനങ്ങളുടെ ശ്രദ്ധ ഇതിലേക്ക് തിരിച്ചുവിട്ടുകൊണ്ട് ഇതിനെതിരെ ഉള്ള ക്യാമ്പയിനിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയുള്ള സജീവമായ പ്രവർത്തനങ്ങൾ KVUPSൻ്റെ നേതൃത്വപരമായ പങ്കിൽ വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, കേരളമൊട്ടാകെ ഇതൊരു ക്യാമ്പയിനായിട്ട് ഏറ്റെടുത്തുകൊണ്ട് എല്ലാ വീടുകളിലും ഈ ഒരു സന്ദേശം, ഈ ഒരു സ്റ്റിക്കർ ഒട്ടിച്ചുകൊണ്ട് എല്ലാവരുടെയും മനസ്സിലേക്ക് ഇതിനെ കടത്തിവിടുക എന്ന ഒരു ലക്ഷ്യത്തോടു കൂടി കേരളം മുന്നോട്ട് പോകണമെന്ന് മാത്രം എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
ഈ വളരെ ശ്രദ്ധേയമെന്ന് പറയുന്നതിൻ്റെ അകത്ത് HM ഉണ്ട്, ഞാൻ HMലേക്ക് പോകുന്നില്ല. PTA president ഉണ്ട്, വിമുക്തി ജില്ലാ മിഷൻ കോർഡിനേറ്റർ ഉണ്ട്. ഇതിൽ ഏറ്റവും ശ്രദ്ധാകേന്ദ്രം നമ്മുടെ ഫ്രണ്ടിൽ നിൽക്കുന്ന ഈ കൊച്ചു കുട്ടികളാണ് ലഹരിക്കെതിരായ പോരാട്ടത്തിൽ. അവരുടെ കയ്യിൽ ഈ കുട്ടികൾക്ക് വായിക്കാനുള്ള കുട്ടികൾക്ക് വായിക്കാൻ മാഗസിൻസ് ഒക്കെ അവർ കൈ പിടിച്ചിട്ടുണ്ട്. എന്ത് നമ്മുടെ ഒരു മോളെ, ഈ ലഹരിക്കെതിരായ ഒരു പോരാട്ടത്തിലാണ് നിങ്ങളല്ലേ?
അതെ, ലഹരി ഉപയോഗിക്കരുത്, അത് അഴുക്കാണ്.
ആ,
നമ്മൾക്ക് പറ്റുന്നത് പോലെ ലഹരി ഉപയോഗം തടയുക.
അതാണ് അല്ലേ? അങ്ങനെയാണോ?
ആണ്.
എന്താ ലഹരി? വായനയാണോ ലഹരി? മറ്റേ ചേട്ടന്മാരൊക്കെ ഉപയോഗിക്കുന്നതാണോ ലഹരി?
വായന.
വായന ആണോ? പഠനമാണോ ലഹരി?
ആണ്.
ആണോ? അവധിക്ക് ഈ സന്ദേശം എല്ലാ വീട്ടിലെത്തിക്കും അല്ലേ?
എത്തിക്കും.
എത്തിക്കും. ഇതാണ് ഇവരുടെ ഈ ഒരു ഇതാണ് വാക്കാണ് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഈ ഇവിടെ എഴുതി വെച്ചതുപോലെ തന്നെ പഠനമാണ് ലഹരി, വായനയാണ് ലഹരി. ക്യാമറമാൻ അഖിലേഷ് കുടുംബോടൊപ്പം സുജു ടി ബാബു, Kairali News, പത്തനംതിട്ട.